അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ഏറ്റവും സ്നേഹാദരണീയരായ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, പുണ്യമാക്കപ്പെട്ട റമളാനു ഷരീഫിൻ്റെ ഏറ്റവും പ്രാധാന്യമുള്ള സമയങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പരിശുദ്ധമായ റമദാൻ ആഗതമാകുന്ന സമയത്ത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പരിശുദ്ധരായ കുടുംബത്തെയും സ്വഹാബിമാരെയും ഒക്കെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് പുണ്യമാക്കപ്പെട്ട പവിത്രമായ റമദാനിൻ്റെ സമയങ്ങളെക്കുറിച്ച്, ഉപയോഗപ്പെടുത്തേണ്ട രീതിയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നസീഹത്ത് നടത്താറുണ്ടായിരുന്നു, ഉപദേശങ്ങൾ നൽകാറുണ്ടായിരുന്നു. ആ ഉപദേശങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് ഫഇന്ന അൻഫാസക്കും ഫീഹി തസ്ബീഹ്. ആ പരിശുദ്ധമായ മാസത്തിൽ നിങ്ങളുടെ ശ്വാസോച്ഛ്വാസങ്ങൾ അതിലെ തസ്ബീഹുകളായിട്ടാണ് അള്ളാഹു സ്വീകരിക്കപ്പെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ നിയമങ്ങളെയും പരിധികളെയും ഉൾക്കൊണ്ട് ജീവിക്കുന്ന ആളുകൾ അവർ പരിശുദ്ധമായ റമദാനിൽ ശ്വാസങ്ങളും നിശ്വാസങ്ങളുമായി നടത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ ഇബാദത്തായി അള്ളാഹു രേഖപ്പെടുത്തുന്നു. വ ഇന്ന നൗമക്കും ഫീഹി ഇബാദത്തുൻ, നിങ്ങൾ ആ മാസത്തിൽ ഉറങ്ങിയാൽ പോലും അത് ആരാധനയാണ് എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. വ ഇന്ന അഅമാലക്കും ഫീഹി മഖ്ബൂൽ, നിങ്ങൾ ചെയ്യുന്ന ഓരോ സൽപ്രവർത്തനങ്ങളും അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായതാണ്. വ ഇന്ന ദുആഅക്കും ഫീഹി മുസ്തജാബുൻ, നിങ്ങൾ ആ പരിശുദ്ധമായ മാസത്തിൽ നടത്തുന്ന പ്രാർത്ഥനകളൊക്കെ അള്ളാഹു ഉത്തരം ചെയ്യുന്നതാണ്, സ്വീകരിക്കുന്നതാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ വലിയ ഭാഗ്യവാന്മാരാണ്. അള്ളാഹുവിൻ്റെ വലിയ തൗഫീക്ക് കിട്ടിയ ആളുകളാണ്. ഈ പരിശുദ്ധമായ പുണ്യമാക്കപ്പെട്ട റമദാനിൻ്റെ ഓരോ സമയങ്ങളെയും നിമിഷങ്ങളെയും അള്ളാഹുവിൻ്റെ വഴിയിലായി, അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട്, അള്ളാഹുവിൻ്റെ വിധികൽപ്പനകൾക്ക് അനുസരണ വിധേയരായിക്കൊണ്ട് ഉപയോഗപ്പെടുത്തുവാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അത്തരത്തിൽ നമ്മൾ ഇൽമിന് വേണ്ടി ചെലവഴിക്കുന്ന സമയങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ എല്ലാ ദിവസവും റമദാനിൻ്റെ ആദ്യത്തെ പത്തിൽ പത്ത് ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠരായ അള്ളാഹുവിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്തയറിയിച്ച നബിയുടെ ഇഷ്ട അനുചരന്മാരായ പത്തു സ്വഹാബികളെക്കുറിച്ച് നമ്മൾ അയവിറക്കുന്ന ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂറോളം വരുന്ന സമയങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ എത്ര ശ്രേഷ്ഠമായ അമലാണ് എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ നമ്മൾ ഇതിൽ ചെലവഴിക്കുന്ന ഒരു സമയങ്ങളും നമുക്ക് നഷ്ടമാവില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു മനസ്സിലാക്കുവാനും പ്രവർത്തിക്കുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
പുണ്യമാക്കപ്പെട്ട റമദാനിൽ ഇങ്ങനെ ഒരു സദുദ്യമത്തിന് നേതൃത്വം നൽകുന്ന U A Irikkur area Muslim relief കമ്മിറ്റിയുടെ ഓരോ സഹകാരികൾക്കും ഭാരവാഹികൾക്കും പ്രവർത്തകന്മാർക്കും അള്ളാഹു ഇരു ലോകത്തും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. തനാഫുസ് ഏഴാം സീസണിൻ്റെ ഏഴാം എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് അഷറത്തുൽ മുബശ്ശിരീനിലെ പ്രധാനിയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്തത സഹചാരിയുമായിട്ടുണ്ടായിരുന്ന സയ്യിദുന ത്വൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ചാണ്. മുങ്കയിന്ന സ്വഹാബിമാരുടെ ചർച്ചകളിലൊക്കെ നമ്മൾ കണ്ടതുപോലെ സങ്കീർണതകളായിരുന്നു ഓരോ സ്വഹാബത്തിൻ്റെയും ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളുമെന്ന് നമുക്കോരോ ചരിത്രങ്ങളും മനസ്സിലാക്കി തരുന്ന പാഠങ്ങളാണ്. ആദ്യകാലത്ത് തന്നെ ഇസ്ലാം സ്വീകരിച്ച വ്യക്തിപ്രഭാവമായിരുന്നു സയ്യിദുന ത്വൽഹത്ത് ബിൻ ത്വൽഹ ബിൻ ഉബൈദില്ല റളിയല്ലാഹു തആല അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുറത്ത് എന്ന പിതാമഹനിലൂടെ അവിടുത്തെ കുടുംബ പരമ്പരയിൽ ചേരുന്നവരാണ്. അവരുടെ പിതാവിൻ്റെ പേര് ഉബൈദുല്ല ഇബ്നു ഉസ്മാൻ എന്നവരായിരുന്നു. ഉമ്മയുടെ പേര് അസ്സഅബത്തു ബിൻതുൽ ഹളറമി എന്നുള്ളവ എന്ന യമനിലുള്ളവരായിരുന്നു അവരുടെ ഉമ്മ. ഹിജ്റയുടെ ഇരുപത്തി അഞ്ച് വർഷം മുമ്പാണ് അദ്ദേഹം ജനിക്കുന്നത്. തൻ്റെ പതിനഞ്ചാമത്തെ വയസ്സിലാണ് അദ്ദേഹം പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം സ്വീകരിക്കുന്നതും അതുപോലെ തന്നെ സ്വീകരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ അറബികൾക്കിടയിൽ തൻ്റെ ബുദ്ധിവൈഭവം കൊണ്ട് വലിയ സ്വീകാര്യനായിരുന്ന വ്യക്തിപ്രഭാവമായിരുന്നു സയ്യിദ്ന ത്വൽഹത്ത് ബിനു ഉബൈദില്ല റളിയല്ലാഹു തആല അൻഹു. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം സ്വീകരിച്ച ആദ്യ എട്ട് പേരിൽ ഒരാളായിരുന്നു ത്വൽഹ റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പിന്നിൽ പറയപ്പെടുന്ന ഒരു ചരിത്രമുണ്ട്. അദ്ദേഹം തൻ്റെ ആ ചെറിയ പ്രായത്തിൽ ഒരു കച്ചവടത്തിന് വേണ്ടി ബുസ്റ എന്ന നാട്ടിലെത്തിയപ്പോൾ അവിടെ ആശ്രമത്തിൽ കഴിയുന്ന ഒരു റാഹിബ്, പുരോഹിതൻ, അല്ലാഹ് ആബിദായി ജീവിക്കുന്ന ആൾ, ഇബാദത്തുകൾ ജീ ചെയ്തു ജീവിക്കുന്ന ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം ആളുകളോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, പരിശുദ്ധമായ ഹറമിൽ നിന്ന് വന്ന ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ എന്നിങ്ങനെ ആ പുരോഹിതൻ ഇങ്ങനെ വിളിച്ചു ചോദിക്കുന്നുണ്ടായിരുന്നു. ഇത് കേട്ടപ്പോൾ ത്വൽഹ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഞാൻ ഹറമിൽ നിന്ന് വന്നവനാണ്. അപ്പോൾ പുരോഹിതൻ ത്വൽഹ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, അഹ്മദ് അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടോ? ഇസ്ലാം ആവുന്നതിന് മുമ്പുള്ള ചരിത്രമാണ്, ഇസ്ലാമിലേക്ക് വഴി തുറക്കുന്ന മാനദണ്ഡമാവുന്ന ചരിത്രമാണ് ഇവിടെ പറയുന്നത്. അഹ്മദ് എന്ന് തൗറാത്തിലും ഇഞ്ചീലിലുമൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വ്യക്തമാക്കി തരുന്ന ഒരു ചരിത്രം കൂടിയാണിത്. ഉടനെ ത്വൽഹ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ആരാണ് അഹ്മദ്? എനിക്കറിയില്ല, ആരാണെന്ന് പറഞ്ഞു തരൂ. പുരോഹിതൻ പറഞ്ഞു, ഇബ്നു അബ്ദില്ലാ ഇബ്നു അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിൻ്റെ മകൻ അബ്ദുള്ളയുടെ മകനാണ് അഹ്മദ്. അദ്ദേഹം പ്രവാചകത്വവുമായി പുറപ്പെടുന്ന മാസമാണിത്.
അതിൻ്റെ സമയമെടുത്തിരിക്കുന്നു. അദ്ദേഹം അവസാന പ്രവാചകനാണ്. അദ്ദേഹം ഹറമിൽ നിന്നാണ് വരുന്നതും ഈത്തപ്പന തിങ്ങി നിറങ്ങുന്ന ഒരു നാട്ടിലേക്ക് അദ്ദേഹം ഹിജ്റ പോവുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അഹ്മദിൻ്റെ വിശദീകരണങ്ങൾ കൊടുത്തു. അവസാനം അദ്ദേഹത്തിൻ്റെ വക ഒരു നസീഹത്തും, നിന്നെ തോൽപ്പിക്കാൻ നീ ആരെയും അനുവദിക്കരുത്, എത്രയും പെട്ടെന്ന് പോയി അഹ്മദിനെ വിശ്വസിക്കൂ എന്ന് ആ പുരോഹിതൻ ത്വൽഹ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു. പുരോഹിതൻ്റെ വാക്കുകൾ തൻ്റെ ഹൃദയത്തെ അസ്വ അസ്വസ്ഥമാക്കി. അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ആഴത്തിൽ അത് പതിഞ്ഞു. ഉടനെ തന്നെ കച്ചവടത്തെ അവിടെ ഉപേക്ഷിച്ചുകൊണ്ട് മക്കയിലേക്ക് തിരിച്ചുപോയി. മക്കയിലെത്തിയ ശേഷം ആളുകളോട് ചോദിച്ചു, ഞാൻ പോയതിന് ശേഷം ഇവിടെ എന്തെങ്കിലും പുതിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ അവിടെയുള്ള ആളുകൾ പറഞ്ഞു, നമ്മളൊക്കെ അൽ അമീൻ എന്ന് പറയുന്ന മുഹമ്മദ് ബിൻ അബ്ദുള്ള എന്ന ഒരാൾ നബിയാണെന്ന് വാദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അബൂ ഖുഹാഫയുടെ മകൻ, അതായത് അബൂബക്കർ റളിയല്ലാഹു അൻഹു അവൻ്റെ കൂടെ ചേർന്നിട്ടുമുണ്ട് എന്ന് അബൂ ത്വൽ ത്വൽഹ റളിയല്ലാഹു തആല അൻഹുവിനോട് ആളുകൾ പറഞ്ഞു. അബൂബക്കർ റളിയല്ലാഹുവിനെ നേരത്തെ അറിയാവുന്നത് കൊണ്ട് തന്നെ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. ഞാൻ വിശ്വസിച്ചത് സത്യമാണെന്നും നീയും ആ വഴിയിൽ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ത്വൽഹയെയും കൂട്ടി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധാനത്തിലേക്ക് പോയി. പോകുന്ന വഴിയിൽ തനിക്കനുഭവമുണ്ടായ പുരോഹിതൻ്റെ കഥ കാര്യം ത്വൽഹ റളിയല്ലാഹു അൻഹു അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തെത്തി പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ത്വൽഹ റളിയല്ലാഹു അൻഹു സ്വീകരിക്കുകയാണുണ്ടായത്. ഇവിടെ നമുക്ക് പകർത്താൻ പറ്റിയ ഒരു പാഠമുണ്ട് നമ്മുടെ ജീവിതത്തിൽ. പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുവർത്തിക്കേണ്ട ഒരു ചരിത്രം നമ്മളറിയാതെ ഇതിലൂടെ കടന്നുപോയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ, കച്ചവടത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ബുസ്റ എന്ന നാട്ടിൽ പതിനഞ്ച് വയസ്സുകാരനായ ത്വൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു അൻഹു പോയത്. നമ്മുടെ മുൻഗാമികളായ ആളുകളൊക്കെ മക്കളെ ചെറിയ പ്രായത്തിൽ തന്നെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചു കൊടുത്ത് വളർത്തുന്നവരായിരുന്നു. സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം നമ്മൾ പഠിച്ചു. അവരെയും അവരുടെ ഉമ്മയായ സഫിയ ബീബി റളിയല്ലാഹു അൻഹു ചെറുപ്രായത്തിലെ കഷ്ടപ്പെടുത്തി വളർത്തിയവരായിരുന്നു. മക്കളെ വലിയ വലിയ ഉത്തരവാദിത്തങ്ങൾ ചെറിയ പ്രായത്തിലെ ചെറിയ ചെറിയ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ച് ഉത്തരവാദിത്തമുള്ള ബോധമുള്ളവരാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. ഇന്നത്തെ കാലത്തെ അവസ്ഥ, മക്കളൊക്കെ ഉദാസീനരായി മടിയന്മാരായി കൂടുന്ന ഒരു കാലഘട്ടമാണ്. ഉത്തരവാദിത്തങ്ങളില്ലാത്ത ലോകത്താണ് നമ്മുടെ മക്കൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലുതാകുമ്പോൾ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും കടപ്പാടുകളെക്കുറിച്ചും ബോധമില്ലാത്തവരായി അവർ അലസന്മാരായി ജീവിച്ചു കൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ സ്വഹാബത്തിൻ്റെ ജീവിതത്തിലൊക്കെ ഈ ഉത്തരവാദിത്ത ബോധത്തിൻ്റെ വലിയ ഉദാഹരണങ്ങൾ നമ്മൾ വിശദീകരിച്ചവരാണ്. പ്രായ പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ കുട്ടിയെന്ന സങ്കല്പമില്ല. നമ്മളിപ്പോഴും ഇരുപത്തിയഞ്ചും മുപ്പതും വയസ്സുള്ള ആളുകളെ കുട്ടികളെന്ന് പറഞ്ഞ് താലോലിക്കുമ്പോൾ അവരിൽ നിന്ന് ഇല്ലാതെയായി പോകുന്നത് വലിയ ഉത്തരവാദിത്ത ബോധങ്ങളാണ്. ദീനുൽ ഇസ്ലാമിൻ്റെ വിശ്വാസപ്രകാരം പ്രായപൂർത്തിയാകുന്നതോടുകൂടി അവൻ്റെ നന്മ തിന്മകൾ അല്ലാഹു രേഖപ്പെടുത്തുന്നു.
അവൻ നന്മ ചെയ്താൽ അവനിക്കതിൻ്റെ പ്രതിഫലവും തിന്മ ചെയ്താൽ അവനിക്കതിൻ്റെ ശിക്ഷയും അല്ലാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തുന്നു. അതല്ലേ ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. അപ്പോൾ മക്കളെയൊക്കെ ചെറിയ പ്രായത്തിൽ തന്നെ ചെറിയ ചെറിയ ബോധവ ബോധവാന്മാരാകാൻ വേണ്ടി ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് നമ്മൾ വളർത്താൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോഴാണ് വലിയ ആളുകളാകുമ്പോൾ ഉത്തരവാദിത്ത ബോധവും കുടുംബത്തെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചും നാടിനെക്കുറിച്ചും ദീനിനെക്കുറിച്ചുമൊക്കെ ബോധവാന്മാരായ മക്കളായി അവരുടെ സാഹചര്യങ്ങൾ മാറുകയുള്ളൂ. സ്വഹാബിമാരുടെ ചരിത്രങ്ങളിലൊക്കെ അവർ ചെറിയ പ്രായത്തിൽ തന്നെ വലിയ കച്ചവടക്കാരും സാമൂഹ്യ ബോധമുള്ളവരും നയതന്ത്രപരമായ യുദ്ധകാര്യങ്ങളിലുമൊക്കെ സജീവമായി ഇടപെടുന്ന ആളുകളുമായിരുന്നു. ഇന്നത്തെ കാലത്തെ മക്കളുടെ അവസ്ഥ, ഒരു ഫോണും ഒരു സോഫയും ഇന്റർനെറ്റ് കണക്ഷനും വൈഫൈ കണക്ഷനും ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് സുഖകരമായ ഒരു ലോകത്ത് അവരാർമാദിച്ച് ജീവിക്കുകയാണ്. മാതാപിതാക്കളാവുന്ന നമ്മൾ വെറും പണമൊഴുക്കുന്ന മെഷീനുകളായി അധപ്പതിക്കാതെ കുട്ടികൾക്ക് ധാർമ്മികപരമായ ഉത്തരവാദിത്ത ബോധങ്ങൾ കൊടുക്കാൻ വേണ്ടി നമ്മളുടെ വളർത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കണമെന്ന ഒരു വലിയ ചിന്ത കൂടി ബഹുമാനപ്പെട്ട ത്വൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതം നമുക്ക് പകർന്നു നൽകുന്നുണ്ട്. ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് നമ്മൾ ഈ പറയുന്നത് പോലെ വത്വൽഹത്തും ഫിൽ ജന്ന എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ത്വൽഹ സ്വർഗം നിർബന്ധമായ ആളാണ്. പരിശുദ്ധമായ മദീനയിലേക്ക് ഹിജ്റ പോയ സ്വഹാബിയായിരുന്നു അദ്ദേഹം. ഷാമിലേക്ക് പറഞ്ഞയച്ച ഷാമിലേക്കു ഖുറൈശികളുടെ ഒരു കച്ചവട സംഘത്തെ നിരീക്ഷിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞയച്ചത് കൊണ്ട് ബദർ ഒഴികെയുള്ള എല്ലാ യുദ്ധങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ചേർന്നു നിന്ന് പോരാടിയ സ്വഹാബിയാണ് ത്വൽഹ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞയച്ചത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ബദർ യുദ്ധത്തിന്റെ ഗനീമത്ത് മുതൽ ഓഹരി ചെയ്തു കൊടുത്തതായി നമുക്ക് ചരിത്രത്തിൽ കാണാം. അദ്ദേഹവും ബദരി ബദരീങ്ങളുടെ കൂട്ടത്തിൽ പെടുമെന്നതുകൊണ്ട് തന്നെ ബദരീങ്ങൾക്കൊക്കെ സ്വർഗം നിർബന്ധമായതുപോലെ ആ കൂട്ടത്തിലും ത്വൽഹ റളിയല്ലാഹു തആല അൻഹു ഉണ്ട്. ധീരതയും ത്യാഗവും തന്നെയാണ് ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മുഖമുദ്ര. സ്വഹാബിമാർക്കിടയിൽ യുദ്ധങ്ങളെക്കുറിച്ച് സംസാരങ്ങൾ ഉണ്ടാകുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, ഉഹുദ് യുദ്ധത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, ദാക യൗമുൻ കുല്ലുഹു ലി ത്വൽഹ റളിയല്ലാഹു അൻഹു, ആ ദിവസം മുഴുവനും അതിൻ്റെ പ്രതിഫലം മുഴുവനും കൊണ്ടുപോയത് ത്വൽഹയാണ് എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു. മുസ്ലിം സൈന്യത്തിന് ഏറെ പരിതാപകരമായ ഒരു അവസ്ഥയുണ്ടായ യുദ്ധമായിരുന്നു ഉഹുദ് യുദ്ധം. ഇസ്ലാമിൻ്റെ ഇസ്സത്ത് വരെ തകർന്നു പോയേക്കുമോ എന്ന് ഭയപ്പെട്ടിരുന്ന ഒരു സമയം, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ അപായപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു നേരം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പരിക്കേറ്റപ്പോൾ, അവിടുത്തെ നെറ്റി പൊട്ടി ചോരയൊലിച്ചപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ത്വൽഹ റളിയല്ലാഹു അൻഹു മുന്നോട്ട് വന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുമ്പിൽ ഒരു പരിച പോലെ നിലകൊണ്ടു. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേരെ വരുന്ന കുന്തങ്ങളും അമ്പുകളുമൊക്കെ തൻ്റെ കൈകൾ കൊണ്ട് തടഞ്ഞു നിർത്തി. അദ്ദേഹത്തിൻ്റെ കൈകളിലും ശരീരങ്ങളുമായി ധാരാളം പരിക്കുകളുണ്ടായി. രക്തം വാർന്നൊഴുകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താഴെ കിടക്കുമെന്ന് കണ്ടപ്പോൾ കയ്യിൽ വാരിയെടുത്ത് തൻ്റെ മുതുകിൽ ചവിട്ടിക്കയറാനുള്ള അവസരമൊരുക്കി ഒരു പാറപ്പുറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സുരക്ഷിതമായി ഇരുത്തിക്കൊണ്ട് ത്വൽഹ റളിയല്ലാഹു അൻഹു വീണ്ടും യുദ്ധത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ശത്രുക്കൾ നിരന്തരമായി അമ്പുകൾ എയ്തുകൊണ്ടേയിരുന്നു. ഉഹുദ് യുദ്ധം അവസാനിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലാകമാനം ഇരുപത്തിനാല് മുറിവുകൾ ഏറ്റിരുന്നതായി നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഈ സംഭവം ഉണ്ടായതിൻ്റെ ശേഷം ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഔജബ ത്വൽഹ ത അൽ ജന്ന, ത്വൽഹക്ക് സ്വർഗം നിർബന്ധമായിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി സർവം സമർപ്പിച്ച സ്വഹാബത്തിൻ്റെ അതിതീക്ഷ്ണമായ മാതൃക നമ്മുടെ മുമ്പിൽ പ്രോജ്വലിച്ച് നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവും കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംരക്ഷിക്കാൻ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ കൂട്ടുകാരനെ നിങ്ങൾ സംരക്ഷിക്കണം. എന്നേക്കാൾ പ്രയാസപ്പെടുന്നവർ ത്വൽഹയാണ്, അദ്ദേഹം രക്തത്തിൽ ഇങ്ങനെ മുങ്ങിക്കുളിച്ച് കിടക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പകർന്നു കൊടുക്കുന്ന സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ സന്ദേശമാണ് സ്വഹാബികളുടെ ജീവിതത്തിലാകമാനം നിഴലിച്ച് നിൽക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സാരമായ പരിക്കേറ്റിട്ടുണ്ട്. അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു ത്വൽഹ റളിയല്ലാഹു അൻഹു അതിലേറെ ശക്തമായി മുറിവേറ്റ് രക്തത്തിൽ മുങ്ങിക്കുളിച്ച് കിടക്കുകയാണ്. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് നിങ്ങൾ ത്വൽഹയെ സംരക്ഷിക്കണമെന്നുള്ളതാണ്. ത്വൽഹ റളിയല്ലാഹു അൻഹു ഷഹീദാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവചിച്ചിരുന്നു. നിങ്ങൾക്കാർക്കെങ്കിലും ജീവിച്ചിരിക്കുമ്പോൾ ഷഹീദായ ഒരാളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫൽയൻദുർ ഇലാ ത്വൽഹത്ത് ബിൻ ഉബൈദില്ല, ത്വൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു അൻഹുയിലേക്ക് നിങ്ങൾ നോക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികൾക്ക് പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് ദീനുൽ ഇസ്ലാമിന് വേണ്ടി വലിയ വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുകയും ത്യാഗോജ്ജലമായി അത് സമർപ്പിക്കുകയും ചെയ്ത ത്യാഗികളുടെ പ്രതിഫലത്തെക്കുറിച്ച്, ശ്രേഷ്ഠതകളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുർആനിൻ്റെ വെളിച്ചത്തിൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ സ്വഹാബികളിൽ ചിലർ ചോദിച്ചു, ആരാണ് നബിയെ അള്ളാഹുവിൻ്റെ വിധികളെ ഏറ്റെടുക്കുകയും അത് കൃത്യമായി സത്യത്തിൻ്റെ മാർഗത്തിലൂടെ നിർവഹിക്കുകയും ചെയ്ത ആളുകൾ ആരൊക്കെയാണ് എന്ന് ചോദിച്ചപ്പോൾ ആ സദസ്സിൻ്റെ വാതിലിലേക്ക് ത്വൽഹ റളിയല്ലാഹു തആല അൻഹു കടന്നു വരികയാണ്. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തങ്ങൾ സ്വഹാബികളോട് പറഞ്ഞു, ഹാദാ മിമ്മൻ ഖളാ നഹ്ബഹു, ഈ വരുന്നയാൾ, അതായത് ത്വൽഹ റളിയല്ലാഹു അൻഹു, അള്ളാഹുവിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും സത്യത്തിൻ്റെ മാർഗത്തിലായി അത് കൃത്യമായി നിർവഹിക്കുകയും ചെയ്തയാളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ വലിയ അംഗീകാരം കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ തൻ്റെ ഔദാര്യശീലം വളരെ വലിയ ഔദാര്യവാനായിരുന്നു. സമ്പാദിക്കുന്നതൊക്കെ മറ്റുള്ളവർക്ക് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പകുത്തു നൽകുന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ത്വൽഹത്തുൽ ഖൈർ, ഖൈറിനെ പ്രദാനം ചെയ്യുന്ന ത്വൽഹയെന്ന് അദ്ദേഹത്തെ വിളിക്കാറുണ്ടായിരുന്നു. ചില സന്ദർഭങ്ങളിൽ ത്വൽഹത്തുൽ ഫയ്യാദ്, അതിവേഗതയിൽ ഒലിച്ചു പോകുന്ന നദി എന്നർത്ഥമുള്ള അഥവാ ഔദാര്യശീലത്തിൻ്റെ ഉദാത്തമായ മാതൃകയായിരുന്നു ത്വൽഹ റളിയല്ലാഹു അൻഹു. ത്വൽഹത്തുൽ ഖൈർ, ത്വൽഹത്തുൽ ഫയ്യാദ് ഇങ്ങനെയൊക്കെ അദ്ദേഹത്തെ അവിടെയുള്ള കൂടെയുള്ള ആളുകൾ വിളിച്ചിരുന്നു എന്ന് ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നു. അദ്ദേഹത്തിൻ്റെ ഗോത്രമായ ബനൂ തൈം, ബനൂ തൈം ഗോത്രത്തിലെ മുഴുവൻ പാവപ്പെട്ടവരെയും അദ്ദേഹം പ്രത്യേകം കണ്ടെത്തി സഹായിക്കാറുണ്ടായിരുന്നു. മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹുവിന് എല്ലാ വർഷവും പതിനായിരം ദിർഹം അദ്ദേഹം നൽകാറുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഔദാര്യശീലത്തെക്കുറിച്ച് പറയുന്ന ഒരു ചരിത്രമുണ്ട്. ഒരിക്കൽ അദ്ദേഹം എഴുന്നൂറ് ദിർഹമിന് അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥലം വിറ്റു. ആ രാത്രി അദ്ദേഹത്തിന് ഉറങ്ങാനേ സാധിച്ചില്ല. തൻ്റെ കയ്യിൽ വന്നുപെട്ട ഈ എഴുന്നൂറ് ദിർഹം എങ്ങനെയെങ്കിലും ആർക്കെങ്കിലും ദാനം ചെയ്യണമെന്ന ചിന്തയിൽ ആ രാത്രി അദ്ദേഹത്തിന് ഉറക്കം വരെ ലഭിച്ചില്ല. പിറ്റേന്ന് എഴുന്നേറ്റ് ആ ധനം പാവപ്പെട്ടവർക്കൊക്കെ വീതം വെച്ച് നൽകി ഓഹരി ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് അദ്ദേഹം സ്വസ്ഥമായി ഉറങ്ങിയത് എന്ന് ചരിത്രം പറയുന്നു. അത്രമേൽ ഔദാര്യവാനായിരുന്നു മഹാനായിരിക്കുന്ന ത്വൽഹ റളിയല്ലാഹു തആല അൻഹു. ഹിജറ മുപ്പത്തിയാറിലാണ് അദ്ദേഹം വഫാത്താവുന്നത്. ജമൽ യുദ്ധത്തിൽ വെച്ചായിരുന്നു വഫാത്താവുന്നത്. മുസ്ലിം ലോകം ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത, അറിയാൻ ആഗ്രഹിക്കാത്ത ഒരു യുദ്ധമാണ് ജമൽ യുദ്ധം. ചില തെറ്റിദ്ധാരണകളുടെ പേരിൽ സ്വഹാബിമാർ തമ്മിൽ യുദ്ധം ചെയ്യേണ്ടി വന്നു. രണ്ടു ഭാഗത്തുള്ള സ്വഹാബിമാരും ആ യുദ്ധത്തെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നവരായിരുന്നില്ല. യുദ്ധത്തിനിടയിൽ ഒട്ടകപ്പുറത്തിരുന്നു കൊണ്ട് ജനങ്ങളെ അതിൽ നിന്ന് തടയാൻ വേണ്ടി ത്വൽഹ റളിയല്ലാഹു അൻഹു ഒരുപാട് കിണഞ്ഞു പരിശ്രമിച്ചിരുന്നു. അങ്ങനെ അവർക്ക് ഉപദേശങ്ങൾ കൊടുക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തിൻ്റെ കഴുത്തിലേക്ക് ഒരു അമ്പ് വന്ന് തറക്കുന്നത്. ആ അമ്പ് വന്ന് തറച്ചപ്പോൾ തൻ്റെ കൈകൊണ്ട് അമ്പ് വലിച്ചെടുക്കുന്നതിനിടയിൽ വകാന അംറുല്ലാഹി ഖദ്റൻ മഖ്ദൂറ, അള്ളാഹുവിൻ്റെ വിധി, അള്ളാഹുവിൻ്റെ കൽപ്പന അത് നടക്കുക തന്നെ ചെയ്യുമെന്ന പരിശുദ്ധമായ ഖുർആൻ അദ്ദേഹം ഓതുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചപ്പോൾ അലി റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു അൻഹുവിൻ്റെ എതിർഭാഗത്തായിരുന്നു ത്വൽഹ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നത്. അലി റളിയല്ലാഹു അൻഹു അടുത്തു കൊണ്ടുവന്ന് ഇങ്ങനെ സങ്കടത്തോടെ വ്യസനത്തോടെ ദുഃഖിച്ചുകൊണ്ട് പറയുകയാണ്, അസീസുൻ അലയ്യ യാ അബാ മുഹമ്മദ്, താങ്കൾ ഇങ്ങനെ ആകാശത്തിൻ്റെ ചുവടെ മരിച്ചു കിടക്കുന്നത് കാണുമ്പോൾ എനിക്ക് വല്ലാതെ പ്രയാസമാവുകയാണ് യാ അബാ മുഹമ്മദ്. അബു മുഹമ്മദ് എന്നായിരുന്നു അദ്ദേഹത്തെ ആളുകൾ വിളിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഓമനപ്പേര് കുനിയത്ത് ആലം അബു മുഹമ്മദ് എന്നായിരുന്നു. തുടർന്ന് അലി റളിയല്ലാഹു അൻഹു പറയുന്നു, എൻ്റെ സങ്കടങ്ങൾ ഇലല്ലാഹി അഷ്ഖൂ, അള്ളാഹുവിലേക്ക് ഞാൻ ബോധിപ്പിക്കുകയാണ്. എന്നിട്ട് ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ മർഹമത്തിന് വേണ്ടി ദുആ ചെയ്യുകയാണ്. ശേഷം വല്ലാതെ വിതുമ്പി വിതുമ്പിക്കരയുന്ന അലി റളിയല്ലാഹുവിനെ കണ്ടുകൊണ്ട് അവിടെയുള്ള സ്വഹാബികൾ മുഴുവനും കരഞ്ഞു പോവുകയാണ്. മഹാനായ മുആവിയ റളിയല്ലാഹു തആല അൻഹു ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞത്, ആശ സഖിയൻ ഹമീദ വഖുതില ഫഖീദ, പ്രശംസിക്കപ്പെട്ടവനും വലിയ ഔദാര്യവാനുമായി അദ്ദേഹം ജീവിച്ചു. എല്ലാ കാര്യങ്ങളിലും പ്രശംസ പിടിച്ചു പറ്റിയവരായിരുന്നു. വഖുതില ഫഖീദ, ഒന്നുമില്ലാത്തവനായ അവസ്ഥയിൽ കൊല ചെയ്യപ്പെടുകയും ചെയ്തു. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ മരണസമയത്ത് അലി റളിയല്ലാഹു അൻഹുവും മുആവിയ റളിയല്ലാഹു അൻഹും ഒക്കെ പറഞ്ഞത് നമ്മുടെ ഹൃദയത്തിൽ തറച്ചു നിൽക്കേണ്ട വാക്കുകളാണ്. ചെറിയ തെറ്റിദ്ധാരണകൾക്ക് വിധേയമായിക്കൊണ്ട് എതിർചേരിയിലായപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചു കൊടുത്ത സ്ഥാനങ്ങളെ ഒരിക്കലും അവർ അവഗണിച്ചില്ല. ഇരുഭാഗത്തായി നിൽക്കുമ്പോഴും പരസ്പര ബഹുമാനം എപ്പോഴും കാത്തു സൂക്ഷിക്കുന്നവരായിരുന്നു അവർ. മുഅ്മിനീങ്ങളുടെ അഭിമാനത്തിന് പരിശുദ്ധമായ കഅബയുടെ കഅബയേക്കാൾ ശ്രേഷ്ഠമുണ്ട് എന്ന് പഠിപ്പിക്കുന്ന പരിശുദ്ധമായ മതം. എതിർചേരിയിൽ നിൽക്കുമ്പോഴും അവർ ചെയ്ത സേവനങ്ങളെ, ത്യാഗങ്ങളെ സ്മരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്ന ഒരു സാഹചര്യം, സന്ദർഭം, ചരിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് സ്വഹാബത്തിൻ്റെ മാതൃകയല്ലാത്ത മറ്റേത് ചരിത്രത്തിലാണ് അതുണ്ടാവുക? പ്രിയപ്പെട്ടവരെ, പരസ്പര ബഹുമാനം, പരസ്പര സ്നേഹം, പരസ്പര വിശ്വാസം അതെപ്പോഴും കാത്തു സൂക്ഷിക്കേണ്ടതാണ് എന്ന് ഈ പരിശുദ്ധമായ ചരിത്രം നമ്മെ ബോധ്യപ്പെടുത്തുന്നു. സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രത്തിലും അലി റളിയല്ലാഹു അൻഹു പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. ആ ചരിത്രങ്ങൾ നമ്മുടെ ഹൃദയത്തെ എപ്പോഴും ശത്രുവിനോടാണെങ്കിൽ പോലും മാന്യമായ രൂപത്തിലാണ് നമ്മൾ ശത്രുത വെച്ച് പുലർത്തേണ്ടത്. സംസാരിക്കുമ്പോഴൊക്കെ അതീവ ജാഗരൂകരായി കൊണ്ടായിരിക്കണം നമ്മുടെ നാവിനെ നമ്മൾ ഉപയോഗിക്കേണ്ടത്. അത്തരം കാര്യങ്ങളിലേക്കാണ് ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ പരിശുദ്ധമായ ചരിത്രം നമുക്ക് വഴി കാണിച്ചു തരുന്നത്. തൻ്റെ സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് ശക്തി പകർന്നുകൊണ്ട് അവസാനം മരിക്കുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പോലെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെ, ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലെ, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ പോലെ, മുൻകൈന്ന സ്വഹാബിമാരെയൊക്കെ പോലെ ത്വൽഹ റളിയല്ലാഹു അൻഹുവും ഒന്നുമില്ലാത്തവനായി വഫാത്താവുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട മകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണ്ടായിരുന്ന കാലത്ത് തന്നെ ജനിക്കുകയും വലിയ ഇബാദത്ത് ചെയ്യുന്ന മുഹമ്മദ് സജ്ജാദ്, ധാരാളം സുജൂദ് ചെയ്യുന്ന മുഹമ്മദ് എന്നായിരുന്നു ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ മകനായ മുഹമ്മദ് അറിയപ്പെട്ടത്. അദ്ദേഹവും ഈ ജമൽ യുദ്ധത്തിൻ്റെ ഭാഗമായി ചെറുപ്രായത്തിൽ തന്നെ അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധിക്ക് കീഴ്പ്പെടുകയായിരുന്നു. ദീന് സംരക്ഷിക്കാൻ വേണ്ടി തൻ്റെ മക്കളെയും സമ്പത്തിനെയും ശരീരത്തിനെയും ഒക്കെ സമർപ്പിച്ച വലിയ മാതൃകായോഗ്യമായ ജീവിതത്തിൻ്റെ ഉടമകളാണ് സ്വഹാബികൾ. പേരിൽ മാത്രം ദീനും നിസ്കാരവും നിസ്കാ ദീനിൻ്റെ ആശയങ്ങളും ആദർശങ്ങളും പ്രദർശിപ്പിക്കുന്ന നമ്മൾക്ക് ഇതിനേക്കാൾ വലിയ ഉദാഹരണങ്ങൾ, മാതൃകായോഗ്യമായ ഉദാഹരണങ്ങൾ മറ്റെവിടെ നിന്ന് കിട്ടാനാണ്? പ്രിയപ്പെട്ടവരെ, നമുക്ക് ആത്മാർത്ഥമായി ഇവരെ സ്നേഹിക്കാം, ഇവരുടെ പരിശുദ്ധമായ പാതയെ പിന്തുടരാം, ഇവർ കാണിച്ചു തന്ന മാതൃകായോഗ്യമായ ജീവിതത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാം. ഈ പരിശുദ്ധ റമദാനിൻ്റെ ബർക്കത്തുകൊണ്ട്, ഈ പരിശുദ്ധമായ അശ്റത്തുൽ മുബശ്ശിരീങ്ങളുടെ ജീവിതത്തിൻ്റെ ബർക്കത്തുകൊണ്ട് അള്ളാഹു നമ്മുടെ ഹൃദയങ്ങളും ജീവിതങ്ങളും നന്നാക്കി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.